സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഏറെ നാളത്തെ ദുരിത യാത്രയ്ക്ക് അറുതിയായി. കാളികാവ് അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡ് ഗതാഗത യോഗ്യമാക്കി. റോഡിന്റെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു.
അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡ് ആ, വളരെ നാളുകളായിട്ട് ഗതാഗതത്തിന് പോലും കഴിയാത്ത രീതിയിൽ തകർന്നു കിടക്കുന്ന സാഹചര്യമായിരുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് ആ, അത് റോഡ് ആ, പുനർനിർമ്മിക്കുന്നതിന് ഒമ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. അതിൻ്റെ പ്രവൃത്തി ഇന്ന് പൂർത്തീകരിച്ചു. ആ, നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കാൻ കഴിഞ്ഞതിലേറെ നാട്ടുകാർക്ക് സന്തോഷമുണ്ട്, എല്ലാവർക്കും സന്തോഷമുണ്ട്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒൻപത് ലക്ഷം രൂപ അനുവദിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. വളരെ കാലമായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം ദുരിതപൂർണമായിരുന്നു. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, M Jimshad, K P Rajan, A Muhammad Ali, Ramachandran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.